ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കടിക്കാട് കബഡി അക്കാദമിയുടെ ഷെല്ലു സ്മാരക കബഡി ടൂർണമെന്റിൽ പാലക്കാട് കെ എൽ ബ്രദേഴ്സ് ജേതാക്കളായി. കടിക്കാട് കബഡി അക്കാദമി രണ്ടാം സ്ഥാനം നേടി. ആറ് ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്. കടിക്കാട് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ടൂർണമെന്റ് ജില്ലാ പഞ്ചായത്ത് അംഗം റഹീം വീട്ടിപ്പറമ്പിലാണ് ഉദ്ഘാടനം ചെയ്തത്. വിജയികൾക്ക് എ ഡി ധനീബ്, നാസർ ഹുസൈൻ മാസ്റ്റർ എന്നിവർ ചേർന്ന് ട്രോഫിയും ക്യാഷ് പ്രൈസും സമ്മാനിച്ചു. ടൂർണമെന്റിലെ മികച്ച റൈഡറായി പാലക്കാട് ജില്ലയിലെ മൈക്കിളിനെയും മികച്ച ഡിഫൻഡറായി സന്തോഷിനെയും തെരഞ്ഞെടുത്തു. കടിക്കാട് ടീമിലെ മുഫാദാണ് മികച്ച ഓൾറൗണ്ടർ. കബഡി താരമായിരുന്ന ഷെല്ലുവിന്റെ സ്മരണാർത്ഥമാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
Well done, well done, Ami. Well done.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.